Paravoor S N D P യൂണിയന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ശ്രീനാരായണ ദർശനോത്സവത്തിന് മുന്നോടിയായി നടന്ന ചേന്ദമംഗലം മേഖലാ ദർശനോത്സവം കാലടി ശങ്കരാനന്ദാശ്രമം സെക്രട്ടറി സ്വാമി ശിവസ്വരൂപാനന്ദ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ വൈദിക യോഗത്തിന്റെ കാർമ്മികത്വത്തിൽ ഗുരുപൂജ, ശാന്തി ഹവനവും ഹോമമന്ത്രാർച്ചന തുടങ്ങിയ ചടങ്ങുകളും ശാഖാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
എസ് എൻ ഡി പി യോഗം paravoor യൂണിയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ശ്രീനാരായണ ദർശനോത്സവത്തിന് മുന്നോടിയായി നടന്ന ചേന്ദമംഗലം മേഖല ദർശനോത്സവം കാലടി ശങ്കരാനന്ദാശ്രമം സെക്രട്ടറി സ്വാമി ശിവസ്വരൂപാനന്ദ ഉദ്ഘാടനം ചെയ്തു.
ഒരാളൊരു സമൂഹത്തിന്റെ അവിഭാജ്യ ഘടകമായി നിൽക്കുമ്പോഴും അയാളുടെ പരമപ്രധാനമായ കർത്തവ്യം എന്നത് രാഷ്ട്ര നിർമ്മിതിയാണ്. ഈ രാഷ്ട്ര നിർമ്മിതിയുടെ അടിത്തറ എന്നത് മനുഷ്യനാണ്. മനുഷ്യ നിർമ്മിതിയിലൂടെ രാഷ്ട്ര നിർമ്മിതിയാണ് ഗുരു ഉദ്ദേശിച്ചത്. ഇത് ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരു വലിയ വിഷയമായി തോന്നുകയില്ല. ഇപ്പൊ എന്റെ മുന്നിലിരിക്കുന്നതിൽ ഭൂരിഭാഗവും അമ്മമാരാണ്, സ്ത്രീകളാണ്. ഇന്ന് എല്ലായിടത്തും കണ്ടുവരുന്ന ഒരു പരിപാടി ഇതാണ്. ഏത് അധ്യാത്മ പരിപാടിയിലും, രാഷ്ട്രീയ പരിപാടി ഒഴിച്ചുള്ള ഏത് പരിപാടിയിലും, ആധ്യാത്മിക പരിപാടിയിലും, രാഷ്ട്രീയ പരിപാടികളിൽ കഞ്ഞിയും പായസമൊന്നും വിതരണം ചെയ്യാത്തത് കൊണ്ട് ആ, അമ്മമാർക്ക് അവിടേക്ക് അധികമായിട്ട് പോകേണ്ടതില്ല.
Paravoor S N D P union chairman C N Radhakrishnan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യൂണിയൻ കൺവീനർ ഷൈജു മനക്കപ്പടി മുഖ്യപ്രഭാഷണവും യോഗം കൗൺസിലർ ഇ എസ് ഷീബ ഗുരുദേവ സന്ദേശവും യോഗം ഡയറക്ടർ പി എസ് ജയരാജ് അനുഗ്രഹ പ്രഭാഷണവും നടത്തി.
മറ്റു മേഖലകളിലെല്ലാം സ്വന്തമായിട്ട് ശാഖകൾക്ക് ഓഡിറ്റോറിയം എല്ലാം ഉള്ളപ്പോൾ കർഷക തൊഴിലാളികളും കൈത്തറി തൊഴിലാളികളും നിർമ്മാണ തൊഴിലാളികളും കൊണ്ട് നിറഞ്ഞ ഈ ചേന്ദമംഗലം മേഖലയിലെ ഈഴവ കുടുംബാംഗങ്ങളുടെ ചെറിയ ചെറിയ സാമ്പത്തിക സഹായം കൊണ്ടാണ് നമുക്ക് ഈ വലിയ രീതിയിലുള്ള ദർശനോത്സവം നടത്താൻ സാധിച്ചത്. അതിൽ ആദ്യമായി ഏവരോടും നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ദർശനോത്സവ പരിപാടി പല സബ് കമ്മിറ്റികളെല്ലാം രൂപീകരിച്ച് ഓരോ തീരുമാനങ്ങളും ഈ പൊതുയോഗത്തിന്റെയും സബ് കമ്മിറ്റികളുടെയും നിർദ്ദേശത്തോടു കൂടി തന്നെ നാം നടത്തിയപ്പോൾ ഇന്നലെ ഗുരുദേവാനുഗ്രഹത്താലെ നിങ്ങൾ ഓരോരുത്തരുടെയും ആത്മാർത്ഥമായ സഹകരണത്താലെ വൻ വിജയമാക്കിക്കൊണ്ടുള്ള കൊടിമര ഘോഷയാത്ര നമുക്ക് നടത്തുന്നുണ്ട്.
യോഗം ഡയറക്ടർ എം പി ബിനു ദർശനോത്സവ സന്ദേശവും ഇൻസ്പെക്ടിംഗ് ഓഫീസർ ഡി ബാബു സംഘടനാ സന്ദേശവും മേഖലാ കൺവീനർ കെ ബി സുഭാഷ് ആമുഖ പ്രഭാഷണവും നടത്തി. വടക്കുംപുറം ശശിധരൻ തന്ത്രി, ജില്ലാ പഞ്ചായത്ത് അംഗം എ എസ് അനിൽകുമാർ, ചേന്ദമംഗലം മേഖലാ convener K B Subhash, union administrative committee അംഗങ്ങളായ കണ്ണൻ കൂട്ടുകാട്, D Prasannakumar, V N Nagesh, P B Joshi, T M Dileep, youth movement union chairman Akhil, വനിതാ സംഘം യൂണിയൻ പ്രസിഡന്റ് ഷൈജ മുരളീധരൻ, മേഖലാ ചെയർമാൻ എം ആർ സുദർശനൻ, കൊച്ചങ്ങാടി ശ്രീനാരായണ സംഘം സെക്രട്ടറി ടി ബി മുരളി, ദർശനോത്സവം കൺവീനർ ഷീന ഷിജു, സ്വാമി ശിവസ്വരൂപാനന്ദ, റിട്ടയർഡ് ഹെഡ്മിസ്ട്രസ് സുലേഖ എന്നിവർ സംസാരിച്ചു. യൂണിയൻ വൈദിക യോഗത്തിന്റെ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹവനം, ഗുരുപൂജ, ശാന്തിഹവനം, ഹോമ മന്ത്രാർച്ചന, സമർപ്പണം എന്നിവയും ശാഖാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Paravur.
മീൻ വൃത്തിയാക്കുന്നതിനുള്ള പെടാപ്പാടുകളൊന്നുമില്ലാതെ നല്ല പച്ച മീനുകൾ വീട്ടിലേക്കെത്തിയാലോ? മായമില്ലാത്ത മത്സ്യത്തിനും മാംസത്തിനും paravoor fish mall. Paravur തോന്നിയക്കാവിൽ പ്രവർത്തനം ആരംഭിച്ച ഫിഷ് സ്റ്റാളിൽ എല്ലാത്തരം മത്സ്യങ്ങളും ഇറച്ചി ഉൽപ്പന്നങ്ങളും ലഭ്യമാണ്. ഉപഭോക്താക്കളുടെ ആവശ്യമനുസരിച്ച് ഹോം ഡെലിവറി സൗകര്യവും.